നമസ്കാരം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൈനർ ഫൈവ് പോർഷൻസിലേക്ക് കടക്കാം. അതിൽ എം കുഞ്ഞാമൻ്റെ എതിര് എന്ന പാഠ ആത്മകഥയിലെ ചില ഭാഗങ്ങളാണ് ഒരു പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ, എതിരിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്നതാണ്. അത് മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ചാപ്റ്റർ മുതൽ ഉള്ള പാഠഭാഗങ്ങളാണുള്ളത്. രണ്ടാമത്തെ ചാപ്റ്റർ മുതലുള്ള പാഠഭാഗങ്ങളിൽ പ്രധാനമായിട്ട് വരുന്നത് ഭയം, മൂന്നാമത്തെ ചാപ്റ്റർ പുറകിലൂടെ വന്ന ചണ്ടാളൻ, നാല് സർവകലാശാലയുടെ ജാതി, അടുത്തത് ജാതിയില്ലാത്ത ക്ലാസ് റൂം, ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പുറമ്പോക്കിൽ കുടിൽ കെട്ടി ജീവിക്കുന്ന ചാത്തനാണ് ഞാൻ, ദലിതന് മന്ത്രി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണമെങ്കിൽ അയാൾ മൂട്ടയായി പുനർജനിക്കേണ്ടി വരും, തുൽജാപൂരിൽ ഓപ്പൺ അല്ലാത്ത ശത്രു വരുന്നു ദലിത് മുതലാളിത്തം, സംവരണം സൃഷ്ടിച്ച വരേണ്യത എന്നിവയൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗം. അപ്പം നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററിൽ ഭയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ കുഞ്ഞാമനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു ദളിതനായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട്, അതായത് ആഹാരം പോലും കഴിക്കുമ്പോൾ അദ്ദേഹം പോകുന്ന ആ ജന്മി കുടുംബത്തിൽ ആഹാരം കൊടുക്കുന്നത് ഒരു കുഴി കുത്തിയിട്ട് അതിലെ ഇലയിട്ടാണ് ആഹാരം കൊടുത്തിരുന്നത്. അങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ പട്ടികൾ വന്ന് കടികൂടി ഇദ്ദേഹത്തിന് ആ പട്ടികളോടൊപ്പം ആഹാരം കഴിക്കേണ്ടതെന്ന അവസ്ഥ വരെ എത്തിയൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ജാതിയുടെ പേരിൽ തരംതാഴ്ത്തപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പേര് പോലും വിളിക്കില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഒരു പരിതാപകരമായ ഭൗതിക സാഹചര്യങ്ങൾ മല്ലിട്ടുകൊണ്ട് അദ്ദേഹം യു ജി സിയുടെ ഉന്നതാധികാര സമിതിയിൽ വരെ എത്തുകയുണ്ടായി. അപ്പം അദ്ദേഹത്തിൻ്റെ ജി ആത്മകഥയുടെ ഭാഗങ്ങളാണ് മൈനർ ഫൈവില് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എം എക്ക് റാങ്ക് കിട്ടിയെങ്കിലും ജോലി കിട്ടാൻ പ്രയാസമായിരുന്നു. അപ്പോൾ അവിടെ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാം, പത്താം ക്ലാസ് കഴിഞ്ഞതോടുകൂടിയാണ് ആളുകൾ പേരെങ്കിലും വിളിക്കാൻ തുടങ്ങി ആ നാട്ടുകാർ. അതുവരെ ഒരു ദളിതനെന്ന നിലയിൽ അകറ്റി നിർത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. കോളേജിൽ പോയി തുടങ്ങിയപ്പോഴാണ് ആൾക്കാർക്കൊരു ആദരവ്, ഒരു ചെറിയ ബഹുമാനം പോലും തോന്നിയെന്നൊക്കെ ഒന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പാലക്കാട് ഡാർവിൻ കോളേജിൽ കുറച്ച് ദിവസം പഠിപ്പിച്ചു. പിന്നീട് ഒരിക്കൽ അദ്ദേഹം ആശാൻ മെമ്മോറിയൽ എന്ന് എഴുതി വെച്ചിരുന്ന ഒരു കടയുടെ അവിടെ ബസ് നിർത്തിയപ്പോൾ അവിടെ ഇറങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ അത് വി കെ കൃഷ്ണനാണ്, ഡിഗ്രിക്ക് ഒരുമിച്ച് പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹം ഒരു പാരൽ കോളേജ് നടത്തുകയാണ് അവിടെ. അവിടെ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു തന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞാൻ മാഷിൻ്റെ നിന്ന് തീപ്പെട്ടി വാങ്ങി സർട്ടിഫിക്കറ്റുകൾ കത്തിച്ചു തുടങ്ങി. അപ്പോൾ കൃഷ്ണൻ മാഷ് അത് പിടിച്ചു വാങ്ങി, ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഈ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ജീവിതത്തിൻ്റെ അടുത്ത തലമുറയ്ക്ക് വരെ പ്രോത്സാഹനമാകേണ്ടതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കുഞ്ഞാമൻ പറയുന്നത്, ഞാൻ പറഞ്ഞത് എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് വിശപ്പകലുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നീ വീട്ടിൽ പോയി അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് വരൂ, തിരിച്ചു വരുമ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഈ ട്യൂഷൻ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കാലം പാലക്കാട് ജില്ലയിൽ ഞാൻ ഉണ്ടായിരുന്നു. അവിടുത്തെ ദലിത് വിഭാഗക്കാർ കടുത്ത ദാരിദ്ര്യവും നിക്ഷ നിരക്ഷരതയും അനുഭവിക്കുന്നവരായിരുന്നു. സത്യത്തിൽ എൻ്റെ സമൂഹം എനിക്ക് തന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അഞ്ച് കാര്യങ്ങൾ പറയുന്നു. ഒന്ന് ദാരിദ്ര്യം, രണ്ട് ഭയം, മൂന്ന് അപകർഷതാബോധം, നാല് ആത്മവിശ്വാസം ഇല്ലായ്മ, ധൈര്യമില്ലായ്മ. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് സമുദായത്തിൽ നിന്ന് ലഭിച്ചതെന്ന് അദ്ദേഹം പറയുന്നു.
പിന്നീട് ഞാൻ ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ മുക്തി നേടി ഒരുപാട് പഠിച്ച് ഞാൻ ഒരുപാട് എഴുതുന്നുണ്ട്. എങ്കിൽ പോലും ഭയത്തിൽ നിന്നൊരിക്കലും എനിക്ക് വിമോചനം കിട്ടിയില്ല. അപ്പോൾ ഇന്നും അന്നത്തെ അതേ ഭയം എന്നിലുണ്ട്. ഇന്നെനിക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്ക് ഞാൻ പണക്കാരനാണ്. പക്ഷേ പുതിയതരം ഭക്ഷണ സാധനങ്ങൾ കാണുമ്പോൾ എനിക്കൊരു ഉള്ളിലൊരു ഭയം ഉണ്ടാകുന്നത്, ഇത് കഴിക്കാനുള്ള അർഹത എനിക്കുണ്ടോ എന്നാണ് എൻ്റെ ഭയം. അപ്പം മാർക്സ് പറഞ്ഞത് ശരിയാണ്, ഒരു വ്യക്തിയുടെ അവബോധം, മാനസിക അവബോധം സൃഷ്ടിക്കുന്നത് അവൻ്റെ സാമൂഹിക സാഹചര്യങ്ങളാണ്. അപ്പം എൻ്റെ സാമൂഹിക സാഹചര്യങ്ങളാണ് എന്നിൽ ഒരു അവബോധം വളർത്തിയത്. അപ്പം നാട്ടിലുള്ള പുതിയ തലമുറയുമായിട്ട് സംസാരിക്കുമ്പോൾ, അതായത് ഉയർന്ന ജാതിക്കാരടക്കം എന്നെ അടിച്ചമർത്തിയിരുന്ന, ഞാൻ സ്കൂളിൽ പോകുന്നതിനെ എതിർത്തിരുന്നവരുടെ പുതിയ തലമുറക്കാർ എന്നെ ഇപ്പോൾ ബഹുമാനത്തോടാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം എനിക്ക് ഓർമ്മകളെ ഭയമാണ്. എനിക്ക് ഓർമ്മകൾ എൻ്റെ മനസ്സിൽ നിന്ന് മരിക്കുന്നില്ല. അപ്പം ചെറുപ്പത്തിൽ എന്നെ വേദനിപ്പിച്ച, എന്നെ അടിച്ച ഓർമ്മകൾ, എന്നെ മാറ്റി നിർത്തിയത്, ജാതീയമായ പോരാട്ടത്തിൽപ്പെട്ട് ഞാൻ നിർവീര്യനായി പോയത്, അപ്പോൾ അടിച്ചമർത്തപ്പെട്ട ദാരിദ്ര്യം പിടിച്ച താഴ്ന്ന സമുദായത്തിൽ ജനിച്ചവനാണ് ഞാനെന്നൊരു ചിന്ത എന്നിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഭയത്തിന് മറ്റൊരു കാരണം ഉണ്ടായിരുന്നതായിട്ട് അദ്ദേഹം പറയുന്നത്, അതായത് പണ്ട് മേലാളർ മാത്രമല്ല ഞങ്ങളെ മർദ്ദിച്ചിരുന്നത്, ഞങ്ങളുടെ ജാതിയിൽ തന്നെയുള്ള മറ്റാളുകൾ ഞങ്ങളെ അടിക്കുമായിരുന്നു. Paulo Freire Pedagogy of Suppressed എന്ന കൃതിയിൽ പറയുന്ന പോലെ താഴ്ന്ന ജാതിക്കാർക്ക് ഉയർന്ന ജാതിക്കാരാണ് മാതൃക. അപ്പം കാരണമൊന്നുമില്ലാതെ തന്നെ അപമാനവും മർദ്ദനവും ഏറ്റുവാങ്ങി ചോരയും നീരും വറ്റിപ്പോയ ശരീരമായിരുന്നു എൻ്റേത്. ഭക്ഷണത്തിന് ഞങ്ങൾ മറ്റുള്ളവരെ ആശ്രയിച്ചവരാണ്. അപ്പോൾ അങ്ങനെ ആല് ആശ്രയിച്ച് ആശ്രയിച്ച് സ്വന്തം നിഴല് പോലും നമ്മുടേതല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ദലിത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് കലാകാരന്മാരോ സിനിമാ സംവിധായകരോ ശാസ്ത്രജ്ഞരോ എഴുത്തുകാരോ ഉണ്ടാകാത്തതിനുള്ള കാരണം ഇവർ ഈ അടിച്ചമർത്തപ്പെട്ട മാനസികാവസ്ഥയിൽ വളരുന്നതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ ആർക്കും ഉയർന്നു വരണമെങ്കിൽ എന്ത് വേണം? സാമ്പത്തികമായ സ്വാതന്ത്ര്യം വേണം. ഇപ്പം എഴുപതുകളുടെ തുടക്കത്തിൽ ധാരാളം പേര് വിപ്ലവ രംഗത്തേക്ക് വന്നു, നക്സൽ പ്രസ്ഥാനം വന്നു. നക്സൽ പ്രസ്ഥാനത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു വ്യക്തി അജിതയാണ്. അപ്പോൾ ഓർമ്മക്കുറിപ്പുകൾ വായിക്കുമ്പോൾ എനിക്ക് അവരോടുള്ള ആദരവ് ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും പാണ്ഡിത്യമുള്ള ആളെന്നുള്ള രീതിയിലായിരുന്നു. അതുപോലെ കെ വേണു, ഫിലിപ്പം പ്രസാദ്, ഗീതാനന്ദൻ തുടങ്ങിയവരൊക്കെ നമുക്ക് വേണ്ടി സൗ സമരം ചെയ്യുന്നവരാണെന്നൊരു വൈകാരികമായ ഒരു ബന്ധം എനിക്ക് അവരോടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും അധികം അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഈ നക്സൽ പ്രസ്ഥാനത്തിനാണെന്ന് പറയാം. പിന്നെ കേരളത്തിൽ ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് ദളിത് സമുദായത്തിന് വേണ്ടി പോരാടിയ സി കെ ജാനുവിനെയും അജിതയുമാണ്. അപ്പോൾ വിപ്ലവ രംഗത്തേക്ക് വന്നവർ ആരും മാർക്സിൻ്റെയോ ലെനിൻ്റെയോ എംഗൽസിൻ്റെയോ ബുക്ക് വായിച്ചതുകൊണ്ട് വന്നതല്ല, മറിച്ച് തങ്ങൾ അടിച്ചമർത്തപ്പെടുന്ന ആ വ്യവസ്ഥിതിയോട് തോന്നിയ അവരുടെ ബുദ്ധിപരമായ അനുതാപം കൊണ്ടാണ് അവർ വന്നത്.
അപ്പം ഇപ്പോഴത്തെ അന്നത്തെ വ്യവസ്ഥിതികളെ വെല്ലുവിളിക്കുന്നവരെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഞാനൊന്നും അവരുടെ തലത്തിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഫ്രാൻസിലൊക്കെ ആ സമയത്ത് പുതിയ വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ നില നില രൂപപ്പെട്ടു വരുന്ന കാലമായിരുന്നു. അപ്പം ബുദ്ധിശാലികളായ നിരവധി വിദ്യാർത്ഥികൾ ഇത്തരം ജാതീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ജാതി പിശാചിനെ തുടച്ചു നീക്കാനുള്ള കരുത്ത് നേടുകയും ചെയ്തു. എന്നാൽ എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത്, വ്യവസ്ഥാപിത കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നിട്ടും അവർക്ക് അധിസ്ഥതരോട് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവരോട് അവർ നീതി കാട്ടിയില്ല. കൃഷിഭൂമി മണ്ണിൽ പണിയെടുക്കുന്നവനെന്ന മുദ്രാവാക്യവുമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. എങ്കിലും ഞങ്ങൾക്കൊന്നും ഭൂമി കിട്ടിയില്ല. കർഷക തൊഴിലാളികളാകേണ്ടിയും വന്നില്ല. മുമ്പ് ഭൂമി ഉണ്ടായിരുന്ന ഫ്യൂഡൽ കുടുംബങ്ങളിലെ വ്യക്തികൾക്ക് തൊഴിലാളികളാകേണ്ടിയും വന്നില്ല. അപ്പം അടിസ്ഥാന മാറ്റം ഉണ്ടാക്കാതെ ഒരു വൈകാരികമായ ആളുകളുടെ ഇമോഷണൽ ഒരു ചേഞ്ചാണ് പാർട്ടി നടത്തിയത്. അങ്ങനെ ഒരു മുദ്രാവാക്യമാണ് പാർട്ടി ഉയർത്തിയത്. അപ്പം സമൂഹത്തിൽ അടിസ്ഥാനമായ മാറ്റം വരണമെങ്കിൽ ആദ്യം സാമ്പത്തികമായ അടിത്തറയിൽ മാറ്റം ഉണ്ടാകണം. അതായത് എൻ്റെ അച്ഛനെ പോലെ, അപ്പം ഞാൻ നോക്കുമ്പോൾ അതാണ് എൻ്റെ അച്ഛനെ പോലുള്ള ഒരാളുടെ ജീവിതം, ഞാൻ ഇത്രയൊക്കെ ഉയർന്നിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പഴയ രീതി തന്നെയായിരുന്നു. അതായത് നാലുകെട്ടും പത്തായപ്പുരയൊക്കെയുള്ള അനവധി ജോലിക്കാരുള്ള ജന്മിയുടെ ജോലിക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ അടുത്തുപോലും ജന്മി വരാറില്ല. ഞങ്ങൾ വൈക്കോല് കൊണ്ടുണ്ടാക്കിയ ചാളകളിൽ കഴിയുന്നവരാണ്. അപ്പോൾ ഞാനെന്ന് ഞങ്ങൾ പറയാറില്ല, അടിയനെന്നാണ് പറയുക. ഞങ്ങളുടെ ജന്മി ഒരു റിട്ടയർഡ് ആർമി മേജറാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വരുന്ന കത്തുകൾ പോസ്റ്റ് ഓഫീസിൽ വാങ്ങി അദ്ദേഹത്തിന് കൊടുക്കുമായിരുന്നു. അപ്പോൾ കഞ്ഞി കിട്ടും, അത് കഴിച്ചാണ് വയറ് നിറയ്ക്കുന്നത്. അപ്പോൾ അവരുടെ കോമ്പൗണ്ടിൽ എത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഷർട്ട് ഊരണം, തലമുടി ഇങ്ങനെ ചീകി വെച്ചിരിക്കുന്നതിന് ചിന്നി ചിതറിയിടണം. അതായത് താഴ്ന്ന ജാതിക്കാരൻ അങ്ങനെ നടക്കാൻ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥിതി അന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം ഇതായിരുന്നു അവസ്ഥ. കേരളം രാഷ്ട്രീയമായും സാമൂഹികമായും ഏറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന നവോത്ഥാന ചരിത്രത്തിൽ പഠിക്കുന്ന നമ്മൾ പഠിക്കുമ്പോൾ അമ്പത്തേഴിലെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠൻ നേരെ പഠിച്ചിട്ടും വായിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം ഇ എം എസിൻ്റെ ഒരു ഭക്തനാണ്. ഇ എം എസിൻ്റെ പ്രസംഗം ഉണ്ടെങ്കിൽ എത്ര ദൂരം വേണമെങ്കിലും അദ്ദേഹം നടന്നു പോയി കേൾക്കും. അന്ന് ഇ എം എസ് ഒരിടത്ത് പ്രസംഗിച്ചാൽ പറ പ്രസംഗിച്ച കാര്യങ്ങൾ മുഴുവൻ രണ്ട് ദിവസം കൊണ്ട് കേരളം മുഴുവൻ പരക്കും. അതായത് ഗാന്ധിജി അന്ന് ഇതുപോലുള്ള വാർത്താവിനിമയ ഉപാധികളില്ല. ഗാന്ധിജി ഇന്ത്യയിലെ എവിടെയെങ്കിലും ഇരുന്ന് പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യ മുഴുവനും അറിയും. അപ്പോൾ അന്ന് നാട്ടിൻ പുറത്ത് ചാരായ ഷോപ്പ്, ചായക്കട, ബാർബർ ഷോപ്പ്, ഇവിടെയൊക്കെയുള്ള ആളുകൾ ചരിത്രമാണ് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. കള്ളകത്ത് നിന്നാൽ അവർ മഹാപണ്ഡിതന്മാരായിട്ട് മാറും. ഒരു തരത്തിൽ ഈ സ്ഥാപനങ്ങളൊക്കെയാണ് അന്നത്തെ രാഷ്ട്രീയ വിജ്ഞാന കേന്ദ്രങ്ങളായിട്ട് അറിയപ്പെടുന്നത്.
ഒരു വിധത്തിൽ പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ലാത്തവരുടെ സർവകലാശാലകളായിരുന്നു ഇതെന്ന് പറയും. ചിലപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്റ്റഡി ക്ലാസ്സിന് പോകും. പത്ത് പേരുണ്ടാവും. നാട്ടിലെ ഒരു നായർ തമ്പുരാൻ കമ്മ്യൂണിസത്തെക്കുറിച്ച് പറയുന്നു. ഞാൻ അല്പം മാറി നിന്നത് കേൾക്കും. അടിച്ചവനെ തിരിച്ചടിക്കുക എന്നാണ് ക്ലാസ്സിൽ അദ്ദേഹം പഠിപ്പിച്ചത്. അത് കേട്ട് ഞാൻ ചോദിച്ചു, അപ്പോൾ തമ്പുരാൻ അടിച്ചാലോ? അയാൾ എൻ്റെ നേരെ മുഖത്ത് നോക്കി നിന്നിട്ട് പറഞ്ഞു, തമ്പുരാനെ അടിക്കാം. അയാളും തമ്പുരാനായിരുന്നു, പക്ഷെ തമ്പുരാൻ പുരോഗമനവാദിയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ ഒരിക്കലും അങ്ങനെ ഒരു ചിന്തയെ വന്നിട്ടില്ല. അതുകൊണ്ട് ആ ചിന്ത അങ്ങനെ തന്നെ കിടന്നു. അപ്പൊ പാർട്ടി നിരോധിക്കപ്പെട്ട സമയത്ത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒളിവിൽ കഴിഞ്ഞിരുന്നത് അധകൃതരുടെ കുടിലുകളിലായിരുന്നു. പാർട്ടിയും പ്രസ്ഥാനവും വളർത്തുന്നതിൽ അധകൃതൻ താണജാതിക്കാരൻ വഹിച്ച പങ്ക് മേലാളർ വഹിച്ചിട്ടില്ല. ചില കീഴാള മനസ്സുകളിലും ഓർമ്മകളിലും ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായ നായരുണ്ടായിരുന്നു. ഏട്ടന്മാരുടെ ഭാര്യമാരടക്കം ഞങ്ങളുടെ സ്ത്രീകളെല്ലാം അദ്ദേഹം പ്രസംഗം കേൾക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പം മുഖ്യധാര സമൂഹത്തിൽ വിജയിക്കണമെങ്കിൽ അതിൻ്റെ ആശയവും ചിന്താഗതികളും നമ്മൾ ഉൾക്കൊള്ളണം. അപ്പം അവിടെ രാഷ്ട്രീയ വിദ്യാഭ്യാസമൊക്കെ നിശ്ചയിക്കുന്നത് മാറ്റി നിർത്തപ്പെട്ടവരല്ല, മുഖ്യധാര ആശയങ്ങളാണ്. അപ്പം ആ മുഖ്യധാര ആശയങ്ങൾ ജാതിയിൽ താഴ്ന്നവന് കൈക്കലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അന്നത്തെ പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളാണെങ്കിലും പഞ്ചായത്താണെങ്കിലും നഗരസഭയാണെങ്കിലും അതിലൊക്കെ ഉണ്ടായിരുന്നത് മധ്യവർഗമാണ്, അല്ലാതെ ഞങ്ങളെപ്പോലുള്ള അധകൃതരല്ല എന്നാണ് ഭയം എന്ന ചാപ്റ്ററിലൂടെ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച്, പാഠഭാഗം ഞാൻ വായിച്ചാണ് പോയത്, വൺ വേർഡ് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ ഭയം എന്ന ചാപ്റ്ററിൽ എന്തിനാണ് അദ്ദേഹം ഭയപ്പെട്ടിരുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അതിനകത്തുനിന്ന് വരുന്നത്. അപ്പോൾ അടിച്ചമർത്തപ്പെടുന്ന മർദ്ദനത്തെ ഭയക്കുന്ന ഒരു കൂട്ടരായിരുന്നു ഞങ്ങളെന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഇനി അടുത്ത ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലെ കണ്ടന്റ് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അടുത്ത ചാപ്റ്ററിലേക്ക് പോകാം.